ഗൈസ്, Rithu Vlogs സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഇപ്പോൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ചിക്കൻ ഇത് വരട്ടാൻ പോവാണ്. ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കുരുമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് പൊടിക്കാൻ പോകണം. എല്ലാം കൂടെ പൊടിക്കണം. ഇതിൽ തന്നെയാണ് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ശകലം ഇട്ടാൽ മതി, കാരണം കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ പാലക്കാട് ചിക്കൻ വരട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീരകം ഇടും. അരയ്ക്കുന്ന പൊടിക്കുന്നതിൽ തന്നെ ജീരകം ഇടും. ഇതൊന്ന് പൊടിച്ചിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതെല്ലാം പെനഞ്ഞ് പുരട്ടി വെച്ചിരിക്കുകയാണ്, അതിൽ പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കാണ് എൻ്റെ മകൾക്ക് എപ്പോഴും ഈ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില്ലി ചെയ്യണമെന്ന് പറയും. അപ്പോൾ ആ ചില്ലിക്ക് വേണ്ടിയിട്ട് ഇതിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, അടുപ്പത്ത് മൺപാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിൽ തന്നെ ചില്ലി വറുക്കാം. കാരണം ആ എണ്ണ വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിൽ തന്നെ നമുക്ക് ചിക്കൻ കറി വെക്കാം. ചിക്കൻ കറി വെക്കാനായിട്ട് ഇതാ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കറക്റ്റായിട്ടുണ്ട്. അതിലേക്ക് വേണ്ടുന്നത് വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില അവൾക്കുള്ളത്. ചിക്കൻ വറുത്ത് കോരി എണ്ണയിലേക്കാണ് നമ്മൾ വലിയ ജീരകം ഇടുന്നത്. അത് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇടുകയാണ്, എല്ലാം ഇടുകയാണ്. നന്നായി വരണ്ട് വരട്ടെ. നന്നായി വതങ്ങി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ഇടാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ബൈ.